രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പൈലറ്റുമാരിൽ ഒരാൾ നടത്തിയ ആത്മഹത്യാപരമായ നീക്കം എന്ന് പറഞ്ഞാൽ ബോധപൂർവം ഒരു കൂട്ടക്കൊലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പകൽ പോലെ വ്യക്തമാകുന്നു. ദുരൂഹതകൾ ഏറെക്കുറെ ഒഴിയുന്നു എന്നർത്ഥം. പക്ഷേ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി വിശദമായ അന്വേഷണത്തിലേക്ക് കൃത്യമായി വിരൽ ചൂണ്ടുന്ന ചില കണ്ടെത്തലുകൾ ഇവിടെ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് പൈലറ്റുമാരിൽ ഒരാൾ നടത്തിയ കൊടും ചതിയുടെ ഫലമായിട്ടാണ് ആ വിമാന ദുരന്തം ഉണ്ടായത് എന്ന്. ഈ വ്യോമയാന രംഗത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്ന പല ആളുകളും അത്തരമൊരു നിഗമനത്തിലേക്കാണ് എത്തുന്നത്. മലയാളിയായ ജേക്കബ് ഫിലിപ്പ്, അദ്ദേഹം ഏവിയേഷൻ എക്സ്പെർട്ടാണ്. അദ്ദേഹം ഈ വിമാന ദുരന്തം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അതേക്കുറിച്ചുള്ള ചില പഠനങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോൾ ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹം വിശദമായി തന്നെ എഴുതുന്നുണ്ട് എന്താണ് ആ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് എന്ന് നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ. പൈലറ്റുമാരിൽ ഒരാൾ നടത്തിയ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയ ഒരു പരിപാടിയായിരുന്നു ആ അപകടത്തിലേക്ക് നയിച്ചതിന് പിന്നിലെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ കാര്യങ്ങളുള്ളത് എന്നാണ്. രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യുക, ഒരു സാഹചര്യവും അത്തരത്തിൽ ഉടലെടുക്കാതിരുന്നിട്ടും രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യുക. അപ്പോൾ ഒരു പൈലറ്റ് ചോദിക്കുന്നത്, പിന്നീട് ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ഈ അന്വേഷണ സംഘം മനസ്സിലാക്കിയത് അവർ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്തിനാണ് ഇത് ഓഫ് ചെയ്തതെന്ന്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. പിന്നീട് ഇത് ഓണാക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ എഞ്ചിനുകൾ രണ്ടും ഓഫായി പോയാൽ അത് തിരിച്ച് ഓണാക്കിയാലും പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകാൻ 2.5 മിനിറ്റോളം എടുക്കും എന്നുള്ള കാര്യം അറിയാവുന്നുള്ള പരിചയസമ്പന്നരായ പൈലറ്റുമാർ, അതിലൊരാൾ ഒരു കാരണവുമില്ലാതെ എഞ്ചിൻ ഓഫ് ചെയ്യുന്നു. ജേക്കബ് കെ ഫിലിപ്പ് കൃത്യമായി ആ കാരണം പറയുന്നുണ്ട്. നമുക്ക് സിമ്പിളായി എന്തുകൊണ്ട് ഈ പൈലറ്റുമാരിൽ ഒരാൾ നടത്തിയ ചതിയും കൂട്ടക്കൊലയുമാണ് അവിടെ അരങ്ങേറിയത് എന്ന് അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ നമുക്കത് മനസ്സിലാകുമെങ്കിലും അതിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ: പറന്നുയർന്ന് മൂന്നാം സെക്കൻഡിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ പ്രത്യക്ഷമായ കാരണമെന്ന് വ്യക്തമാക്കുന്നതാണ് രാത്രി വൈകി അപകട അന്വേഷണ സമിതി പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അതേവരെ യാതൊരു അപകട സൂചനയുമില്ലാതെ പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതാണ് വിശദമായ അന്വേഷണത്തിലൂടെ ഇനി അറിയാനുള്ള കാര്യം. പിന്നീട് അത് ആ അന്വേഷണ റിപ്പോർട്ടിലെ സമയക്രമത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നു. ഇതേ തുടർന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ കേൾക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷേ പറയുന്നില്ല.
ആദ്യം ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങി തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയം എടുക്കുമെന്ന് വ്യക്തമായിരുന്നു. അപ്പോഴേക്കും എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തനപാതയിൽ എത്തിക്കേണ്ടിയ ഓക്സിലറി പവർ യൂണിറ്റ് ഇതിനിടെ 1 മണി 8 മിനിറ്റ് 54 സെക്കൻഡിന് സ്വയം സജ്ജമായിരുന്നു. എന്തായാലും ആപത്തടുത്തു എന്ന് പൂർണ്ണ ബോധ്യം വന്ന കോക്പിറ്റിൽ നിന്ന് 1 മണിക്കു 9 മിനിറ്റ് 5 സെക്കൻഡിന് മെയ്ഡേ മെയ്ഡേ സന്ദേശം പുറത്തെത്തി. ആപത്തിൽപ്പെട്ടു എന്ന് പൈലറ്റുമാർക്ക് പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിൽ കാരണമുണ്ട്. ബോയിങ് 787 വിമാനങ്ങളുടെ ക്വിക്ക് റെഫറൻസ് ഹാൻഡ്ബുക്കിലെ അടിയന്തര സാഹചര്യ നടപടിക്രമങ്ങളിൽ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്ത എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാകാൻ 2.5 മിനിറ്റോളം എടുക്കുമെന്ന കാര്യം എത്രയോ പ്രാവശ്യം വായിച്ച് മനഃപ്പാഠമാക്കിയവരാകും ഈ രണ്ട് പൈലറ്റുമാരും. അപ്പോൾ കോക്പിറ്റിലെ മറ്റേയാൾ പോലും അറിയാതെ നടന്ന ഓഫ് ചെയ്യലെന്നാണ് ജേക്കബ് ഫിലിപ്പ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ചോദിക്കുമ്പോൾ ഞാനല്ലെന്ന മറുപടിയും മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നതാണ് ഏറ്റവും എളുപ്പം, ആത്മഹത്യയും കൂട്ടക്കൊലപാതകവും. എന്നാൽ അതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാവും ഇനി നടക്കാനിരിക്കുന്ന വിശദമായ അന്വേഷണം. അതോടൊപ്പം ഈ അന്വേഷണ റിപ്പോർട്ടിലെ ചില വിവരങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളെ പറ്റിയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. റാം എയർ ടർബൈൻ എന്ന റാറ്റ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പുറത്തെത്തിയിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും എപ്പോൾ എന്ന് പറയുന്നില്ല. റാറ്റ് പുറത്തെത്തുന്നത് രണ്ടു സാഹചര്യങ്ങളിലാണ്. എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതെ ആയാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം. ടേക്ക് ഓഫിന് ശേഷം 4-ാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു എന്നാണ് ഇവിടെ അർത്ഥം. വിമാനം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നയാൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണെങ്കിലോ? അതാണ് രണ്ടാം സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. 1 മണി 8 മിനിറ്റ് 54 സെക്കൻഡിന്, അതായത് ഒന്നാം എഞ്ചിൻ്റെ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് 2 സെക്കൻഡ് കഴിയുമ്പോൾ ഓക്സിലറി പവർ യൂണിറ്റ് എന്ന APU പ്രവർത്തനക്ഷമമായി. APU പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ റാറ്റ് സ്വയം പുറത്തിറങ്ങുകയില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിൻ്റെ വഴിതിരിയുക. മറ്റ് 3 കാര്യം കൂടി. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ 4 സെക്കൻഡ് കൂടി എടുത്തു എന്ന കാര്യം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണ് എന്ന വാദം നിലനിൽക്കില്ല. രണ്ടും രണ്ടു സ്ഥലത്താണെന്നത് മാത്രമല്ല, യാതൊരു സാമ്യവുമില്ല. വിമാനത്തിൻ്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത് എന്ന വാൾസ്ട്രീറ്റ് ജേണൽ വാർത്തയെ അടിസ്ഥാനമാക്കി വന്ന എല്ലാ വിലയിരുത്തലുകളും ഇനി തിരുത്തേണ്ടി വരും, ഭാഗികമായെങ്കിലും. ഇതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ശരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇതിലൊരു പൈലറ്റ് ബോധപൂർവം പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിൻ ഓഫ് ചെയ്യുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട മറ്റേ പൈലറ്റ് ചോദിക്കുന്നു, എന്തിനാണ് ഓഫ് ചെയ്തത്? എനിക്കറിയില്ല എന്നുള്ള മറുപടി. ഇവർ രണ്ടുപേരുമല്ലാതെ മറ്റാരത് ചെയ്യും? ഉടനെ തന്നെ അത് ഓണാക്കുന്നു. ഒരു പൈലറ്റിന്റെ ശ്രദ്ധയിൽ അത് പെട്ടു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി അത് ഓണാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ എഞ്ചിനുകൾ രണ്ടും ഓഫാക്കി കഴിഞ്ഞാൽ തിരികെ ഓണാക്കി എടുക്കുന്നതിന് 2.5 മിനിറ്റ് വേണം എന്നുള്ള ബോധ്യമുള്ളവരാണ് ഈ പൈലറ്റുമാർ. ഈ സാധാരണഗതിയിൽ എഞ്ചിൻ തകരാറിലൊക്കെ ആകുന്നു, അതിനുള്ള സാഹചര്യങ്ങൾ അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്നി പക്ഷി ഇടിക്കണം, തീപിടുത്തം ഉണ്ടാകണം, അല്ലെങ്കിൽ ഇന്ധനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്നുള്ളത് വരുന്നു. അത്തരം ഒരു സാഹചര്യങ്ങളുമില്ല. അത്തരം ഒരു സാഹചര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എന്തിനാണ് എഞ്ചിൻ ഓഫാക്കിയത് എന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നത്. അത്തരം അപകട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകില്ലല്ലോ. അവിടെയാണ് ജേക്കബ് ഫിലിപ്പിനെ പോലെയുള്ള ഏവിയേഷൻ എക്സ്പെർട്ടുമാർ അവരുടെ സംശയം കൃത്യമായി തന്നെ ഉന്നയിക്കുന്നത്. ഇത് അതിലൊരു പൈലറ്റ് നടത്തിയ ആത്മഹത്യയാണ്. അതിലൊരു പൈലറ്റ്, അതിൻ്റെ പിന്നിൽ വല്ല കാരണങ്ങളുമുണ്ടോ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നുള്ളതാണ് ഈ വിശദമായ അന്വേഷണത്തിലൂടെ അറിയേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, വിമാനത്തിന്റെ കുഴപ്പമല്ല. നമ്മൾ ഈ അന്വേഷണ റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് പ്രാഥമിക നിഗമനങ്ങളിലൂടെ എന്തെല്ലാം പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് ഈ ഓഫാക്കിയ എഞ്ചിൻ പിന്നീട് ഓണാക്കി. അതുകൊണ്ട് തന്നെ ഓണാക്കിയ നിലയിൽ തന്നെയാണ് എഞ്ചിൻ ഉള്ളത്. പക്ഷേ ആ ഓണാക്കിയത് ഓഫാക്കിയതിന് ശേഷമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. എന്തിനത് ഓഫാക്കി? അവിടെ മാത്രമാണ് ഇനി ഉത്തരം കിട്ടേണ്ടുന്ന ചോദ്യമുയരുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തി കഴിഞ്ഞാൽ പൈലറ്റ് അത് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയുടെ ഭാഗമായി ചെയ്തതാണോ മറ്റെന്തെങ്കിലും അട്ടിമറി നീക്കം ഇതിന് പിന്നിൽ ഉണ്ടോ എന്നുള്ളത് വ്യക്തമാകൂ. കാരണം അതിനകത്ത് എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഈ അപകടത്തിന് പിന്നാലെ ഉണ്ടായി. ഒരുപാട് മറുപടികൾ പറയേണ്ടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഈ പൈലറ്റുമാരെ രണ്ടുപേരെയും സംബന്ധിച്ച് അവരുടെ പേഴ്സണൽ വിവരങ്ങൾ അടക്കം അതിനകത്ത് നൽകിയിട്ടുണ്ട്. അവർ കഴിഞ്ഞ അവസാന മണിക്കൂറുകളിൽ എത്ര പറന്നിട്ടുണ്ട്, അവർ ക്ഷീണിതരായിരുന്നു അല്ല, അതിനൊക്കെയുള്ള കൃത്യമായ ഉത്തരം ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ജേക്കബ് ഫിലിപ്പിനെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത്, ഇതിനകത്ത് നമുക്കെത്താൻ കഴിയുന്ന കൃത്യമായ ഒരു നിഗമനം, ബോധപൂർവം ആ എഞ്ചിന് സ്വിച്ചുകൾ ഓഫ് ചെയ്യാൻ അതിലൊരു പൈലറ്റ് ശ്രമിച്ചു, അത് മറ്റേ പൈലറ്റ് ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം അത് തിരികെ ഓണാക്കുന്നു. പക്ഷേ അതിനിടയിലുള്ള ആ ഗ്യാപ്പ്, അന്തരീക്ഷത്തിൽ ഇത്രയും വലിയ ഉയരത്തിൽ നിൽക്കുന്ന, ഇത്രയും യാത്രക്കാരുമായി പോകുന്ന നിറയെ ഇന്ധനമുള്ള ഒരു വിമാനത്തിന് പിന്നീട് ആ സ്വയം സംവിധാനത്തിലേക്ക് മടങ്ങി വരാനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് അപകട കാരണം. അവിടെ പൈലറ്റ് ചതിച്ചതാണ് എന്ന് വ്യക്തമാകുന്നു ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ.